ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. ഞാൻ ഏത് സമയത്താണ് വീഡിയോസ് വിടുക എന്നുള്ളത് അറിയില്ലല്ലോ. പല സമയങ്ങളിലാവും, വേക്കൻസി ഫില്ലായാലല്ലേ വിടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. ആദ്യം കാണുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടൂ. എല്ലാവർക്കും ജോബ് കിട്ടില്ല. ആദ്യം വിളിക്കുന്നവർക്ക് മാത്രം. ആദ്യം വിളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരണം. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ.